നമസ്കാരം സിറിയയിലെ യു എസ് സൈനിക താവളത്തിലേക്ക് ഇറാഖിൽ നിന്ന് ആക്രമണം ഉണ്ടായി ഇറാഖിലെ സുമറിൽ നിന്നാണ് യു എസ് താവളത്തിലേക്ക് അഞ്ചോളം റോക്കറ്റുകൾ വിക്ഷേപിച്ചത് ഇറാൻ അനുകൂല ഗ്രൂപ്പുകളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം ഇറാഖിൽ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ നടത്തി വന്നിരുന്ന ആക്രമണം ഫെബ്രുവരി ആദ്യ ആഴ്ചയോടെ അവസാനിച്ചിരുന്നു ഇതിനുശേഷം ഇതാദ്യമായാണ് ഇറാഖിൽ നിന്നും ഇത്തരം ഒരു ശ്രമം ഉണ്ടാകുന്നത് വൈറ്റ് ഹൌസിൽ യു എസ് ജോ ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാഖ് പ്രധാനമന്ത്രി അഹമ്മദ് ഷിയ അൽ സുഡാനി തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായത് ഇറാഖിന്റെയും സിറിയയുടെയും അതിർത്തി നഗരമായ സുമറിൽ ട്രക്കിന്റെ പിന്നിൽ ഘടിപ്പിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ കണ്ടിരുന്നതായി സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നുണ്ട് പ്രദേശത്ത് ഉടനീളം ഇറാഖ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചതായും രക്ഷപ്പെട്ട അക്രമികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതായും സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു കുറ്റവാളികളെ നിയമത്തിന് മുന്നിലെത്തിക്കുമെന്നും ഇവരെ കണ്ടെത്താനായി ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി ഇറാഖിലെ സൈനിക ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന് യു എസ് സുരക്ഷാ ഉദ്യോഗസ്ഥരും അറിയിച്ചു സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രയേൽ ഇറാൻ ഏപ്രിൽ പതിനാലിന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത് ഇതിന് മറുപടിയായാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇറാനിലേക്ക് ഡ്രോൺ ആക്രമണം ഇസ്രായേൽ നടത്തിയതെന്നാണ് കരുതുന്നത് ഇറാൻ നഗരമായ ഇസ്ഫഹാനിലാണ് സ്ഫോടനമുണ്ടായത് ഇറാന്റെ സുപ്രധാനമായ വ്യോമതാവളം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ ഇസ്ഫഹാൻ പ്രവിശ്യയിൽ ഡ്രോണുകളെ വ്യോമ പ്രതിരോധം വെടിവെച്ച് വീഴ്ത്തിയതായി ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമം സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇസ്ഫഹാനിൽ കഴിഞ്ഞ ദിവസം രാത്രി കേട്ട ശബ്ദം വ്യോമപ്രതിരോധ സംവിധാനം സംശയാസ്പദമായ വസ്തുവിനെ ലക്ഷ്യം വെച്ചതാണ് കാരണമെന്നാണ് ഇറാൻ സൈന്യത്തിലെ മുതിർന്ന കമാൻഡർ സിയാവോഷ് മെഹാൻ ദൌസ് ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമത്തോട് പറഞ്ഞത് ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇറാനെതിരെ ഇസ്രായേൽ സൈനിക നീക്കം നടത്തിയതായി അമേരിക്ക സ്ഥിരീകരിച്ചു എന്നാൽ എന്ത് തരം ആക്രമണമാണ് നടത്തിയതെന്ന് യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടില്ല ഇരുപത്തിനാല് മുതൽ നാല്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ വ്യാഴാഴ്ച ബൈഡൻ ഭരണകൂടത്തെ അറിയിച്ചിരുന്നതായും അവർ പറഞ്ഞു പശ്ചിമേഷ്യൻ സംഘർഷം രൂക്ഷമായിരിക്കെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഈ ആഴ്ച പാകിസ്ഥാൻ സന്ദർശിക്കുന്നുണ്ട് ഇസ്രയേൽ ഇറാൻ ആക്രമണം നടത്തുകയും ഇസ്രയേൽ തിരിച്ചടിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ് സന്ദർശന മേഖലയിൽ പശ്ചിമേഷ്യൻ സംഘർഷം ചർച്ചയാകും മുസ്ലിം രാജ്യങ്ങളെന്ന നിലയിൽ ഇറാനും പാകിസ്ഥാനും ഇസ്രായേൽ വിരുദ്ധ നിലപാടാണുള്ളത് ഇറാൻ പ്രസിഡന്റിന്റെ പാകിസ്ഥാൻ സന്ദർശനം ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് ഇറാനുമായി നല്ല ബന്ധമാണ് ഇന്ത്യയ്ക്കുള്ളത് ഇറാനിലെ ചബഹർ തുറമുഖത്തെ ഇന്ത്യൻ താൽപര്യങ്ങളും പാകിസ്ഥാനിലെ ഗദർ തുറമുഖത്തിന് നൂറ്റി കിലോമീറ്റർ മാത്രം അകലെയാണ് ും പാകിസ്ഥാനെ ഇതിനു പുറമെ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇന്ത്യ ഇസ്രായേലിനെ അനുകൂലിച്ചുള്ള നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത് ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയത് ഭീകരാക്രമണമാണെന്നാണ് ഇന്ത്യൻ നിലപാട് ഇസ്രായേലും പലസ്തീനും ചർച്ച നടത്തണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത് ഈ ജനുവരിയിൽ ഭീകരരെ നേരിടാനെന്ന പേരിൽ ഇറാൻ അതിർത്തിയിൽ കടന്നുകയറി പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയിരുന്നു തുടർന്ന് തിരിച്ച് ഇറാനും ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കുകയും സന്ദർശന ലക്ഷ്യമാണ് സന്ദർശന വേളയിൽ പാകിസ്ഥാൻ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും സെനറ്റ് ചെയർമാനെയും ദേശീയ അസംബ്ലി സ്പീക്കറെയും റൈസി കാണുമെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നുണ്ട് പ്രാദേശികവും ആഗോളവുമായ സംഭവ വികാസങ്ങളെക്കുറിച്ചും ഭീകരതയുടെ ഭീഷണി ചെറുക്കുന്നതിനുള്ള ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യും ലാഹോറും കറാച്ചിയും ഉൾപ്പെടെയുള്ള പ്രമുഖ നഗരങ്ങളിലും ഇറാൻ പ്രസിഡന്റ് സന്ദർശനം നടത്തും ഏതാനും ദിവസം മുമ്പ് ഇറാൻ നടത്തിയ ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് നേരിട്ടതായി ഇസ്രയേൽ പറഞ്ഞിരുന്നു തുടർന്ന് തിരിച്ചടിക്കരുതെന്നും പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുന്നത് വലിയ നാശനഷ്ടം ഉണ്ടാക്കുമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനു മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇറാന് നേർക്ക് ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ അറിയിച്ചെങ്കിലും ഇറാൻ ഇത് തള്ളിക്കളഞ്ഞു കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നില്ല ഇസ്രയേൽ ഇറാൻ തർക്കത്തിൽ ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില തൊണ്ണൂറ് ഡോളറിന് അടുത്തേക്ക് എത്തുകയാണ് ഇസ്രയേൽ തിരിച്ചടിച്ചതോടെയാണ് എണ്ണവില ഉയരാൻ തുടങ്ങിയത് അടുത്ത ഘട്ടമായി ഇറാൻ ഹോർമോസ് കടലെടുക്ക് ഉപരോധിക്കുകയാണെങ്കിൽ ധ്രവീകൃത പ്രകൃതിവാതകം ഉൾപ്പെടെയുള്ള പെട്രോളിയം വസ്തുക്കളുടെ വില ഇനിയും വർദ്ധിക്കും ഹോർമോസ് കടലെടുക്ക് വഴിയാണ് ഇന്ത്യ പല രാജ്യങ്ങളും സൗദി അറേബ്യ ിൽ നിന്നും ഇറാക്കിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ അടുത്ത വില കാര്യങ്ങൾ എത്തും നന്ദി